നമ്മുടെ നാട്ടിൽ കർഷകരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. എന്ന് വെച്ചാൽ കാർഷിക വൃത്തി ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു എന്നാണ് അർത്ഥം. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. കാലാവസ്ഥാ മാറ്റം, കൂടി വരുന്ന ചെലവ്, വരുമാനത്തിലെ കുറവ് എന്നിങ്ങനെ പല പ്രശ്നങ്ങൾക്കിടെ മലയോര കർഷകരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യമാണ് അത് വന്യമൃഗശല്യമാണ്. കോഴിക്കോട് ചാത്തമംഗലത്തെ കർഷകരുടെ ദുരിതം എത്രയും വേഗം പരിഹാരം കാണേണ്ട ഒരു പ്രശ്നമാണ്. കാട്ടുപന്നി ശല്യം കാരണം കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണെന്ന് കർഷകർ ഒന്നടങ്കം പറയുന്നു.
ചാത്തമംഗലം പഞ്ചായത്തിലെ കട്ടാങ്ങലിലാണ് കാട്ടുപന്നി ശല്യം അതിരൂക്ഷം. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിതം മുന്നോട്ടു പോകുന്ന കർഷകർക്ക് ദുരിതമാണിത്. തത്തമ്മപ്പറമ്പ്, പെരയങ്കോട്, കറുപ്പംകെട്ട്, പരപ്പിൽ പ്രദേശങ്ങളിലാണ് വ്യാപകമായി കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നത്. രാവിലെ കൃഷിയിടത്തിലെത്തുമ്പോൾ കർഷകർ കാണുന്നത് കൃഷിയെല്ലാം നശിപ്പിച്ച കാഴ്ചയാണ്. പകൽ മുഴുവൻ കൃഷിയിടങ്ങളിൽ കഴിയുന്നവരാണിവർ. ഇപ്പോൾ രാത്രി ഉറക്കമൊഴിച്ച് കൃഷിക്ക് കാവലിരിക്കേണ്ട അവസ്ഥ.
ഇവിടെ 2 കൊല്ലമായി പന്നിൻ്റെ ശല്യം തുടങ്ങിയിട്ട്. അതിന് മുന്നൊന്നും ഇവിടെ പന്നില്ല. 2 കൊല്ലത്തിന് ശേഷമാണ് പന്നി ഒന്നായിട്ടും കൂട്ടായിട്ടും ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പൂള 8 കിലോ 9 കിലോ കിട്ടുന്ന പൂളൊക്കെ ഒക്കായിട്ട് നശിപ്പിച്ചാൽ നിൽക്കുക. വാഴാണാവും നശിപ്പിക്കുക, ചേരാകും ഉണ്ടാക്കാൻ കഴിയില്ല. എന്ത് ചെറുകൃഷി എന്തുണ്ടാക്കിയാലും ഒക്കെ പന്നി നശിപ്പിച്ചാളുക. 800 റുപ്യ 900 റുപ്യ കൂലി കൊടുക്കണം ഒരു പണിക്കാരെ കിട്ടണമെങ്കിൽ. അതുപോലെ കൂടെ ഞങ്ങളെടുത്ത് കടാകുക എന്നുള്ളതല്ല, ഇതിൽ മെച്ചപ്പെടാൻ കഴിയില്ല.
വാഴ, ചേന, ചേമ്പ്, കപ്പ, കാച്ചിൽ, തെങ്ങ് അങ്ങനെ എല്ലാ കൃഷികളും കൂട്ടമായി എത്തുന്ന കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ നശിക്കുന്നു. ലോണും കടം വാങ്ങിയും കൃഷിയിറക്കുന്ന കർഷകരാണ്. തിരികെ ലഭിക്കുന്നത് നഷ്ടം മാത്രം. അതുകൊണ്ട് തന്നെ കൃഷി ഒഴിവാക്കേണ്ട അവസ്ഥയിലാണ് കർഷകർ. കിഴക്കൻ മലയോര മേഖലകളിലെ പഞ്ചായത്തുകളിൽ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലുകയും നായാട്ടുമൊക്കെ നടത്തുന്നുണ്ട്. ഇവിടെ അത്തരം കാര്യങ്ങളൊന്നും നടത്തുന്നില്ല എന്ന പരാതിയാണ് കർഷകർക്കുള്ളത്. പലതവണ ഈ പ്രശ്നം അധികാരികൾക്ക് മുന്നിൽ കർഷകർ വെച്ചതാണ്. പക്ഷേ നടപടിയില്ല. കൃഷിനാശത്തിന് നഷ്ടപരിഹാരവും ലഭിക്കുന്നില്ല. കോഴിക്കോടിന്റെ മറ്റ് കിഴക്കൻ മലയോര മേഖലകളിൽ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ അനുമതി നൽകുന്നുണ്ട്. അത്തരം അനുമതിയെങ്കിലും ഈ പഞ്ചായത്തിനും നൽകണം. വനം വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും അടിയന്തര ഇടപെടലാണ് ആവശ്യമെന്നും കർഷകർ പറയുന്നു. മിഥില ബാലൻ, 24 കോഴിക്കോട്.
പൊതുജനം കഴുതയല്ല സാർ.
എന്തായാലും ഒരുപാട് പൈസ മുടക്കി വിതയ്ക്കുന്നതെല്ലാം അത് വിതച്ചെടുക്കുന്നതിന് മുൻപേ തന്നെ കാട്ടുപന്നികൾ കൊണ്ടുപോകുന്നു എന്ന ദുരിതമാണ് കർഷകർ പങ്കുവെക്കുന്നത്. മറ്റു പഞ്ചായത്തുകളിൽ ചെയ്തതുപോലെ എന്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇനിയുമുണ്ട് ചില പ്രതികരണങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ കാണാം.
പഞ്ചായത്തൊന്നും അതിനെ പറ്റിയിട്ട് ഗൗരവമായിട്ട് കണക്കിലെടുക്കുന്നില്ല. ശരിക്കും പഞ്ചായത്ത് ഓരോ വാർഡിലും ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടാൽ അത് പെട്ടെന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയും. അത് പഞ്ചായത്ത് മുൻഗണന ചെയ്യണം. അല്ലാതെ ഞങ്ങളെപ്പോലത്തെവർക്ക് കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയില്ല.
ഞങ്ങൾ ഈ കൃഷിയോടാണ് ഞങ്ങൾ ജീവിതം കഴിയുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് 2 വർഷം, 2-3 വർഷമായി, 2 വർഷമായി വളരെയധികം അധികരിച്ച് ഈ പന്നി വന്നു കഴിഞ്ഞ് രാത്രികളിൽ വന്നു കഴിഞ്ഞ് നശിപ്പിക്കുക, മുഴുവൻ നശിപ്പിക്കുക. 2 വർഷമായി ഞങ്ങൾക്ക് ഈ ചെറുകൃഷികളൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്.
അത്യാവശ്യം കായ വരുമ്പോഴത്തേനും പന്നി വന്ന് കുത്തിങ്ങായിട്ട് എല്ലാം നശിപ്പിച്ചുള്ളതാണ്, വയലായാലും പറമ്പിലായാലും. അപ്പോൾ അതിന് സർക്കാർ പരിഹാരം കാണിച്ചു തരാതെ യാതൊരു മാർഗ്ഗമില്ല. ഞങ്ങളിപ്പം പട്ടിണിയിലേക്കാണ് പോകുന്നത്. കുടുംബം മൊത്തം പട്ടിണിയിലേക്കാണ്. കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളധികവും.
കൃഷി ചെയ്യുമ്പോൾ വിളവെടുക്കാൻ നേരത്താണ് ഇങ്ങനത്തെ അവസ്ഥ കാണുന്നത്. അപ്പോൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ മാവൂർ അടുത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ നായാട്ട് നടത്തിയിട്ട് പന്നികളെ വെടിവെക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇതുവരെ വന്നിട്ടില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.